എല്ലാ പ്രേക്ഷകർക്കും ധീമഹി ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ 164-ാമത്തെ നിർമ്മമ എന്ന് പറയുന്ന നാമത്തിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഇന്ന് നമ്മൾ 165-ാമത്തെ നാമം മമതാഹന്ത്രി എന്ന് പറയുന്ന നാമത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, 156 മുതൽ 203 വരെ ദേവിയുടെ യോഗ വൈഭവ സ്ഥിതിയാണ് വർണ്ണിക്കുന്നത്. അതിൽപ്പെട്ട ഒരു നാമമാണ് ഈ 165-ാമത്തെ നാമം മമതാഹന്ത്രി എന്ന് പറയുന്നത്. അതായത് മമതയെ ഇല്ലാതാക്കുന്നവൾ മമതാഹന്ത്രി എന്നാണ്. ദേവി നിർമ്മമയാണ്. അത് മാത്രമല്ല, നിർമ്മമയാണെന്ന് മാത്രമല്ല, ദേവിയെ ആരാധിക്കുന്നവരിലുള്ള മമതാ ബുദ്ധിയെ കൂടി ദേവി വളരെ സമർത്ഥമായിട്ട് ദൂരീകരിക്കുന്നതാണ്. She does away, or maybe she removes, gets rid of all the mamata, or maybe ആ മമതാ ബുദ്ധി from the what you call the devotees. എല്ലാം അമ്മ അത് ദൂരെ കളയുന്ന ആളാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ ഉപദേശങ്ങൾ ശ്രവിച്ച് അർജുനനുണ്ടായിട്ടുള്ള ഒരു മാനസികാവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയൊക്കെ വായിക്കുമ്പോഴും ഭഗവത്ഗീത ഉപദേശിക്കുന്ന സാഹചര്യം നമ്മൾ കടന്നു പോകുമ്പോഴും ഒക്കെ തന്നെ നമ്മൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് ഗ്രഹിക്കുന്നുണ്ട്. വാസുദേവ സർവമിതി എന്ന് പറയുന്ന ഒരു പ്രത്യേക മനോഭാവം അത് എത്രയോ ജന്മങ്ങൾക്ക് ശേഷം മാത്രമാണ് മനുഷ്യരിൽ ഉണ്ടാവുന്നത്. ഒരുപാട് ഡിവോഷന്റെ ആവശ്യമുണ്ട്, ഒരുപാട് ഒരുപാട് ജീവിത അനുഭവങ്ങളുടെ ആവശ്യമുണ്ട് അത്തരത്തിലൊരു മാനസികാവസ്ഥയിൽ എത്തിച്ചേരാൻ. എന്റേതെന്ന ഭാവം എന്നുള്ളതാണ്. ആ എന്റേതെന്നുള്ള ഭാവം നശിപ്പിക്കുന്നവളാണ് ദേവി എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ശരിക്ക് ഈ പിന്നെ സത്യമറിയാതെ ജീവന് തനിക്ക് വെളിയിലുള്ളതെല്ലാം തൻ്റേതാണ് എന്നുള്ളൊരു തെറ്റായ തോന്നലുണ്ട്. ആ തെറ്റായ തോന്നലിനെ ഭഗവതി അഥവാ ദേവി നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ദേവിയെ മമതാഹന്ത്രി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആധ്യാത്മിക ശിക്ഷണത്തിന്റെ പരമപ്രയോജനം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ഒരു ostensible purpose of probably delving into the depths of spirituality, അല്ലെങ്കിൽ സ്പിരിച്വൽ ലേണിങ്ങിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് മമതാ ബുദ്ധിയെ അനുപദം അതിജീവിക്കുക എന്നുള്ളതാണ്. You survive Mamata ബുദ്ധി, അല്ലെങ്കിൽ ആ മമതാ ബുദ്ധിയെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പരമമായിട്ടുള്ള നമ്മുടെ ഈ പിന്നെ ആധ്യാത്മിക ശിക്ഷണത്തിന്റെ ലക്ഷ്യം. കാരണം പറഞ്ഞാൽ എല്ലാവർക്കും, സാധാരണ മനുഷ്യർക്കൊക്കെ കാണുന്നതെല്ലാം എന്റെയാണ്, എന്റെയാണ്, എന്റെയാണ് എന്നൊരു തോന്നലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു തോന്നല് അല്ലെങ്കിൽ മമത എന്നാണ് പറയുക, ഒരു affinity towards a particular thing. ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഒരു വസ്തുവിനോടോ ഒരു സ്ഥലത്തോടോ ഒരു സംഭവത്തോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിനോടുള്ള ഒരു പ്രത്യേക പ്രതിപത്തി അല്ലെങ്കിൽ അടുപ്പം, അഫിനിറ്റിയാണ് ഈ മമത എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് അറ്റൈൻ ചെയ്യാൻ, അതിലേക്ക് എത്തിപ്പെടാൻ ഇത്തരത്തിലുള്ള മമത അഥവാ ഇത്തരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള അടുപ്പം അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ഒബ്സഷൻ, അതിനോടുള്ളൊരു ഭ്രാന്തമായിട്ടുള്ള അഭിനിവേശം, താല്പര്യമൊക്കെ തന്നെ നമ്മൾ കളഞ്ഞിട്ട് ശരിക്കും ഇതിലേക്ക് എടുത്തിയാടുക എന്നുള്ളതാണ്. സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ, once you reach the apex of or maybe the acme of spirituality, once you reach the top, ഇത്തരത്തിലുള്ള മമതാ ബുദ്ധി പൂർണ്ണമായിട്ട് അകന്നു പോകുന്നു. അത് അകറ്റി തരുന്നത് ദേവി തന്നെയാണ്. കാരണം ദേവിക്ക് മമതയില്ല, മമതയെ ഹനിക്കുന്നവളാണ്, നിർമ്മമയാണ് ദേവി എന്നാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പൊ മമതാ ബുദ്ധിയെ കൂടി ഭക്തന്മാരുടെ ഹനിക്കും. മമത ഇല്ലെന്ന് മാത്രമല്ല, അതിലുപരിയായിട്ട് നമുക്കുണ്ടാകുന്ന ഭ്രാന്തമായിട്ടുള്ള അഭിനിവേശം അല്ലെങ്കിൽ ഒരു വസ്തുവിനോടുള്ള അടുപ്പം, ഏതെങ്കിലും ഒരു കാര്യത്തോടുള്ള ഒരു എന്താ പറയുക ആക്രാന്തം, ഇതൊക്കെ തന്നെ അവസാനിപ്പിക്കാനായിട്ട് നിരന്തരമായിട്ടുള്ള സാധന കൊണ്ട് ദേവിക്ക് സാധിക്കും. അല്ലെങ്കിൽ ദേവിയെ നമ്മൾ ആശ്രയിച്ചാൽ അത് സാധിക്കും എന്നുള്ളതാണ് ഈ 165-ാമത്തെ നാമമായിട്ടുള്ള മമതാഹന്ത്രി എന്ന് പറയുന്ന പദം കൊണ്ട് നമ്മളിവിടെ വിവക്ഷിക്കുന്നത്. അപ്പൊ മമതാഹന്ത്രിയാണ് ദേവി എന്നർത്ഥം. നിർമ്മമയാണെന്ന് നമ്മൾ 164-ൽ പറഞ്ഞു വെച്ചു. അതായത് എല്ലാ പിന്നെ എന്താണ് സർവഭൂതാനി സമ്മോഹം സ്വർഗേ യാന്തി പരം തപ എന്ന് ഗീതയെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്റേതെന്ന ഭാവമാണ് ഈ മമത എന്ന് പറയുന്നത്. അപ്പൊ ആ മമതയെ നശിപ്പിക്കുന്നത്, മമതയും മോഹവുമാണ് ശരിക്കും പറയുന്നത് നമ്മുടെ എല്ലാ ദുഃഖങ്ങളുടെയും പിന്നെ വിത്തെന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ തന്നെ യുദ്ധരംഗത്ത് പരവശനായി തീർന്നത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. സ്വന്തം അമ്മാവന്മാരെയും പിന്നെ അതേപോലെ സഹോദരന്മാരെയും അതേപോലെ തന്നെ അതായത് ജ്യേഷ്ഠ സഹോദരന്മാരും അതേപോലെ തന്നെ ഇളയുള്ള താഴെയുള്ള തന്നേക്കാൾ പ്രായം കുറഞ്ഞ ആൾക്കാരും ഭീഷ്മരെ പോലെ അല്ലെങ്കിൽ ശല്യരെ പോലെ അല്ലെങ്കിൽ കൃപാചാര്യരെ പോലെ വളരെ വളരെ എന്താ പറയുക സാഹസികളായിട്ടുള്ള വലിയ പിന്നെ ഭടന്മാര് അല്ലെങ്കിൽ വലിയ നേതാക്കന്മാര്, വലിയ വലിയ രണശൂരന്മാരായിട്ടുള്ള എൽഡേഴ്സ്, അവരെയൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം പിന്നെ മമതയുടെ മോഹത്തിന്റെ പിടിയിൽ അമർന്നുപോയി എന്നുള്ളതാണ്. അപ്പൊ അതില്ല, അപ്പൊ ദേവിക്ക് മമതയില്ല, അതോടൊപ്പം തന്നെ മമതയെ ഹനിക്കുന്നവളുമാണ് ദേവി എന്ന 165-ാമത്തെ ഈ നാമം വീണ്ടും വീണ്ടും പറഞ്ഞു വയ്ക്കുന്നു. ഈ എപ്പിസോഡിലൂടെ തീരുകയാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ 166-ാമത്തെ നാമം നിഷ്പാപ എന്ന് പറയുന്ന നാമം അപഗ്രഥിക്കാം. എല്ലാവർക്കും നമസ്കാരം.